പക്ഷെ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്, എനിക്ക് പറയാനുണ്ട് ഒരുപാട്, അല്ലേ? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ ബിഗ് ബോസ് ഷോയെ പറ്റി, ആ ഷോയിലുള്ള ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണ പറ്റി, അല്ലെങ്കിൽ ആ ഷോ എന്താണ്, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, ഷോയിൽ നടക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് പിന്നെ
ഗ്രാൻഡ് ഫിനാലെ അടുത്തതിനാൽ ഇതുവരെ ഹൗസിൽ നിന്നും എവിക്റ്റായി പോയ മത്സരാർത്ഥികളെല്ലാം ഹൗസിലേക്ക് തിരികെ എത്തി തുടങ്ങി. എന്നാൽ സഹ മത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ ഷോയിൽ നിന്നും പുറത്തായ അസി റോക്കിക്ക് മാത്രം ഗ്രാൻഡ് ഫിനാലെ കാണാൻ ക്ഷണമില്ല. വാക്കുതർക്കത്തിനിടെ സഹ മത്സരാർത്ഥി സിജോയുടെ കവിളിൽ ഇടിക്കുകയാണ് റോക്കി ചെയ്തത്. ആ മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ സിജോ സർജറിക്ക് വിധേയനായിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായാകും ഇത്രയും ക്രൂരമായ ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെ നടക്കുന്നത്. ഇപ്പോഴിതാ ഗ്രാൻഡ് ഫിനാലെ കാണാൻ തനിക്ക് ക്ഷണം ലഭിച്ചില്ലെന്ന് വെളിപ്പെടുത്തി അസി റോക്കി പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. ഷോയുമായി ബന്ധപ്പെട്ട് ഇതുവരെ പറയാതെ വെച്ചിരുന്ന പല കാര്യങ്ങളും താൻ ഇനി വരുന്ന അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തുമെന്നും റോക്കി പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. പുതിയ വീഡിയോയിൽ അസി റോക്കി പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നതിന്റെ കാരണം biggboss malayalam season 6ന്റെ ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോവുകയാണ്. 3-4 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, ഫിനാലെ കാണാൻ താനില്ല. ഞാൻ മാത്രമല്ല, വേറെ ഏതോ ഒരു കണ്ടസ്റ്റന്റും കൂടി ക്ഷണമില്ല. എന്തായാലും ഞാൻ ഇല്ലെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇതുവരെയും കോളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഞാനിങ്ങനെ ഇവിടെ വന്ന് പറയുമ്പോൾ റോക്കിയെ ബിഗ് ബോസിലേക്ക് വിളിക്കാത്തത് കൊണ്ട് റോക്കി ഇതാ വന്ന് കിടന്ന് കരയുന്നു എന്നൊക്കെ പലരും പറയും. തനിക്ക് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒന്നും തന്നെ ഇതുവരെ സംസാരിച്ചിട്ടില്ല. വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. തന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുവെന്നതല്ലാതെ ഇതുവരെ ഒരു ഇന്റർവ്യൂ പോലും താൻ കൊടുത്തിട്ടില്ല. ഷോയെ പറ്റിയും അതിനെക്കുറിച്ച് ആളുകൾക്കുള്ള തെറ്റിദ്ധാരണയെ പറ്റിയും ഷോയിൽ നടക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് റോക്കി പുറത്തു പോയത്, ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് കരുതിയ സിജോ പുറത്തു പോയത് എന്തുകൊണ്ടാണ് എന്നിവയെക്കുറിച്ചെല്ലാം തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് റോക്കി പറയുന്നത്. സിബിൻ എന്താണ് സംഭവിച്ചതെന്നും പറയാനുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന സായി എങ്ങനെ ഹൗസിൽ കയറിയതിനെ കുറിച്ചും പറയാനുണ്ട്. താനത് പറയാൻ പോവുകയാണെന്നും കുറച്ച് ഇന്റർവ്യൂസ് ഉടൻ കൊടുക്കുമെന്നും അതിലൂടെ താനത് പറയുക തന്നെ ചെയ്യുമെന്നാണ് റോക്കി പുതിയ വീഡിയോയിൽ പറയുന്നത്. ഇതോടെ പതിവ് പോലെ അസി റോക്കിയെ പരിഹസിച്ച് കമന്റുകൾ എത്താൻ തുടങ്ങി. കരഞ്ഞു മെഴുകാതെ സിജോയോട് കാണിച്ചത് മോശമാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കൂ. കണ്ണീര് പുറത്ത് കാണാതിരിക്കാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചതാണോ? കിടന്ന് കരയാതെ ഇതൊക്കെ ഒരു ഗെയിം സ്പിരിറ്റിലെടുക്കുക. സിജോ നിന്നെ തിരിച്ചടിക്കും ഉറപ്പ്. ബിഗ് ബോസിലായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. നിന്നെ വിളിച്ചാൽ റേറ്റിംഗ് കുറയും എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ വരുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായ ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് റോക്കി. ബിഗ് ബോസിൽ വെച്ചുണ്ടായ സംഭവത്തിന് ശേഷം അസി റോക്കിക്ക് വലിയ വിമർശനവും നേരിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം റോക്കി ഒരു വീഡിയോയുമായി എത്തിയിരുന്നു. തന്നെ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞാണ് റോക്കി വീഡിയോ പങ്കിട്ടത്. അതേസമയം biggboss malayalam season 6 അവസാനിക്കാൻ ഇനി 3 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അവസാനം എത്തിയ ഫൈനൽ 6-ൽ നിന്നും ശ്രീതു കൂടി പുറത്തായെന്ന വാർത്തകളും വരുന്നുണ്ട്. അതോടെ അർജുൻ, ജിൻഡോ, അഭിഷേക്, ജാസ്മിൻ, ഋഷി എന്നിവരാണ് ഫൈനൽ 5-ലെത്തിയ മത്സരാർത്ഥികൾ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.